അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. സുധിയുടെ മരണശേഷമാണ് രേണു ഈ രംഗത്തേക്ക് കടന്നുവരുന്നത്. ഇപ്പോൾ അഭിനയ രംഗത്തും മോഡലിംഗ് രംഗത്തും സജീവമാണ് രേണു. തുടർന്ന് ബിഗ് ബോസ് മലയാളത്തിന്റെ 7-ാം സീസണിൽ മത്സരാർത്ഥിയായി എത്തിയിരുന്നു രേണു സുധി. ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ വൈറൽ താരമായിരുന്നു രേണു. എന്നാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തനിക്ക് മാനസികമായി കഴിയാൻ സാധിക്കുന്നില്ലെന്ന് പറഞ്ഞ് രേണു ക്വിറ്റ് ചെയ്ത് പുറത്തേക്കിറങ്ങി. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം വീണ്ടും പൊതുപരിപാടികളിൽ സജീവമായിരുന്നു രേണു. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മറുപടി നൽകുകയാണ് രേണു. കല്യാണമാണോ നിക്കാഹാണോ വിവാഹമാണോ മിന്നുകെട്ടാണോ എന്നൊന്നും അറിയില്ലെന്നും എനിക്ക് കല്യാണം ആയിട്ടില്ലെന്നും എനിക്ക് പ്രണയമുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുന്നതല്ലേ എന്നുമാണ് രേണു ചോദിക്കുന്നത്. എന്നാൽ രേണു ഇതുവരെയും തനിക്ക് പ്രണയമുണ്ടെന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. ഇനി അദൃശ്യ കാമുകൻ ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഇരുന്നോട്ടെ എന്നാണ് രേണു പറയുന്നത്. എന്തായാലും ഒരു 2 വർഷം സമയം തരണമെന്നും നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്നും ഇപ്പോൾ എന്തായാലും തുറന്നു പറയാൻ താല്പര്യമില്ലെന്നുമാണ് രേണു പറയുന്നത്. ഒരു മുസ്ലിമിനെയാണ് രേണു സ്നേഹിക്കുന്നതെന്നും UKയിലാണ് കാമുകൻ എന്നാണ് ഊഹാപോഹങ്ങൾ.